നമ്മൾ വണ്ടി നിർത്തുമ്പോൾ ബ്രേക്ക് പിടിച്ചിട്ടാണ് കാല് കുത്തേണ്ടത് അതോ കാല് കുത്തിയതിന് ശേഷമാണോ ബ്രേക്ക് പിടിക്കേണ്ടത്? തുടക്കക്കാർക്കുണ്ടാകുന്ന ഒരു വലിയ സംശയം തന്നെയായത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഹനം എപ്പോഴും ബ്രേക്ക് പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കാല് കുത്താവുള്ളൂ. അതുപോലെ തന്നെ വണ്ടി മൂവ് ചെയ്ത് നമ്മുടെ handle balance ചെയ്യാൻ പറ്റുന്ന സ്പീഡിലെത്തിയതിന് ശേഷം മാത്രമേ കാലെടുത്ത് മുകളിലേക്ക് വെക്കാവുള്ളൂ. ഒരുപക്ഷെ അതിന് മുമ്പ് കാലെടുത്ത് മുകളിലോട്ട് വെച്ചാൽ വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് ബാലൻസ് തെറ്റി വീഴും. ഇതൊക്കെ തുടക്ക കാലങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നീട് അങ്ങോട്ട് വരുമ്പോൾ നമ്മൾ പോലും അറിയാതെ ബാലൻസ് ചെയ്യുന്നതിൽ കുറച്ച് സ്പീഡിലേക്ക് വണ്ടി കുറയുമ്പോഴത്തേക്ക് നമ്മൾ അറിയാതെ കാലെടുത്ത് താഴെ വെക്കും, അല്ലാതെ നമ്മളെടുത്ത് മേളിൽ വെക്കും. അത് നമ്മൾ കുറച്ച് ബാലൻസ് അയക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ അതങ്ങ് കറക്റ്റായിട്ട് ചെയ്തു പോകും. തുടക്കകാലങ്ങളിൽ ആണ് നമുക്കിതൊരു ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്. അതുകൊണ്ട് വണ്ടി ജസ്റ്റ് മൂവ് ചെയ്തതിന് ശേഷം മാത്രം കാലെടുത്ത് അകത്തേക്ക് വെക്കുക. അതുപോലെ തന്നെ വണ്ടി നിർത്തുന്ന സമയത്തെന്ന് വെച്ചാൽ നമുക്ക് handle balance ഇനിയിപ്പം കിട്ടില്ല, നമുക്കിനി കാല് കുത്തിയേ പറ്റുള്ളൂ എന്നൊരു സാഹചര്യം വരുമ്പോൾ മാത്രം കാലെടുത്ത് കുത്തുക. അല്ലാതെ നമ്മൾ വണ്ടി സ്ലോ ആകുമ്പോൾ തന്നെ കാലെടുത്ത് താഴേക്ക് വെച്ചാൽ താഴെ ഈ മുട്ടുന്ന കല്ല് അല്ലെങ്കിൽ ഹമ്പ് അല്ലെങ്കിൽ ചെറിയ കുറ്റികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാല് തട്ടും. അത് മാത്രമല്ല, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിക്കകത്തുനിന്ന് കാലെടുത്ത് താഴോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് പോയി മറിഞ്ഞു വീഴാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക വണ്ടി നിർത്തുമ്പോഴും എടുത്തു പോകുമ്പോഴും.